ആ കുഞ്ഞ് കടലിന് തിരമാലകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ അമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറ്റെങ്ങോ എവിടേക്കോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. വലിയ തിരമാലകൾ വരുന്നുണ്ട്, ആ കുട്ടി തിരമാലയിൽ പെട്ടുപോകുന്നുണ്ട്. അവരുടെ കൂടെ മറ്റാരുമില്ല ബന്ധുക്കളായിട്ട്. നോക്കൂ, തിരമാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമായിട്ട് എത്ര ദൂരെയാണ് ആ സ്ത്രീ ഉള്ളത് നോക്കൂ.
വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ കരുനാഗപ്പള്ളി Valiazheekal Beach ഇൽ കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. സംഭവം മറ്റൊന്നുമല്ല, കടൽ തീരത്ത് ഒരു അമ്മയും കുഞ്ഞും വന്ന സംഭവമാണത്. എന്നിട്ടെന്ത് സംഭവിച്ചു? അമ്മ ആ കുഞ്ഞിനെ കടലിലേക്ക് ഇറക്കി വിട്ടു. അവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഈ രംഗങ്ങൾ പകർത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
ഇത് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി Valiazheekal Beach ഇൽ കണ്ട ഒരു സംഭവമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി നമ്മൾ സാധാരണ പോലെ ബീച്ചിൽ പോയതാണ്. ബീച്ചിൽ പോയി ഇങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില അമ്മമാരും സഹോദരിമാരുമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം പെടുത്തുന്നത്. അതായത് നമ്മളൊക്കെ ബീച്ചിൽ പോകാറുണ്ട്, പോകുമ്പോൾ കുഞ്ഞുമക്കളെ കൂടെ കൊണ്ടുപോകാറുണ്ട്. പക്ഷെ നമ്മുടെ കൺവെട്ടത്തിന് അവരൊന്ന് മാറിയാൽ നമുക്ക് ആദ്യം വെപ്രാളമാണ്. ഇനി ഒരു പക്ഷേ കാലൊന്ന് നനയ്ക്കണം, കടലിലിറങ്ങണമെന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്, നമ്മൾ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെയാണ് നമ്മൾ മക്കളെ കടലിൽ കാല് നനയ്ക്കാൻ കൊണ്ടുപോകുന്നത്.
അവിടെ മരിക്കുന്നു പറഞ്ഞു. അയ്യോ എന്റെ ദൈവമേ, ആ കുഞ്ഞ് കണ്ടോ കണ്ടോ, ഒരു അമ്മയാണ് അങ്ങനെ നിൽക്കുന്നു. കണ്ടോ, ആ കുഞ്ഞെന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. കണ്ടോ, അവിടെ തിരിഞ്ഞു പോകണ്ടോ? ആ കുഞ്ഞിനെ നോക്കി, അവിടെ കുഞ്ഞിനെ നോക്കുന്നില്ല കണ്ടോ.
പക്ഷെ ഇത് കണ്ടോ, ഒരു അമ്മയും കുഞ്ഞുമാണ്. അമ്മയും കുഞ്ഞുമാണെന്നാണ് നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷെ അവരുടെ പ്രവർത്തനം കാണുമ്പോൾ ഇതൊരു അമ്മയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ കുഞ്ഞ് കടലിന് തിരമാലകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ അമ്മ ഫോണിൽ സംസാരിച്ചുകൊണ്ട് മറ്റെങ്ങോ എവിടേക്കോ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ കുഞ്ഞിനെ അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. വലിയ തിരമാലകൾ വരുന്നുണ്ട്, ആ കുട്ടി തിരമാലയിൽ പെട്ടുപോകുന്നുണ്ട്. അവരുടെ കൂടെ മറ്റാരുമില്ല ബന്ധുക്കളായിട്ട്. നോക്കൂ, തിരമാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമായിട്ട് എത്ര ദൂരെയാണ് ആ സ്ത്രീ ഉള്ളതെന്ന് നോക്കൂ. അവരാ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് തിരിഞ്ഞങ്ങ് നടക്കുകയാണ്, തിരിഞ്ഞ് നടന്നു പോവുകയാണ് അവര്. മറ്റാരോ കുട്ടിയുടെ കൂടെ ഇല്ല, അവരുടെ ബന്ധുക്കളാരും നമ്മൾ ആ കൂട്ടത്തിൽ കാണുന്നില്ല. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ സാധാരണക്കാരായ ആൾക്കാരാണ്. അവർക്കൊന്നും കടലിറങ്ങി നീന്തി പരിചയമുള്ളവരായിരിക്കില്ല. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയാൽ ഈ അമ്മ എത്ര ദൂരെയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പ്രവർത്തനം കാണുമ്പോൾ ഇത് മനഃപൂർവ്വം ഇത് ചെയ്യുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്. മാത്രമല്ല അവിടെ നിൽക്കുന്ന സഹോദരിമാരെ അമ്മമാരും പറയുന്നത് അത് മനഃപൂർവ്വം അവർ കുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് അവർക്ക് തോന്നുന്നത്.
ഇവിടെയാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ് ഒരു പത്താം ക്ലാസ്സുകാരി ഇതുപോലെ ബന്ധുക്കളോടൊപ്പം വന്നിട്ട് തിരയിൽപ്പെട്ട് നഷ്ടമായി പോയത്, ജീവൻ നഷ്ടമായി പോയത്. അത് ഇതേ ബീച്ചിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു ശ്രദ്ധയില്ലാതെ ഈ കുട്ടി ഇങ്ങനെ വിട്ടിട്ടവര് അശ്രദ്ധമായി നടക്കുന്ന, അവർ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. കുറെ നേരം നമ്മൾ കണ്ട് വീഡിയോ എടുത്തു. പക്ഷെ ഇനിയും നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാൽ അപകടം സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഒന്ന് രണ്ട് പേര് ചെന്നിട്ട് ആ സ്ത്രീയോട് സംസാരിച്ചു. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയാണോ, നിങ്ങൾ എന്താണ് ഈ കുട്ടിയെ ഇങ്ങനെ അശ്രദ്ധമായിട്ട് വിട്ടിരിക്കുന്നത് ചോദിച്ചപ്പോൾ അവരൊന്നും മിണ്ടിയില്ല. ഒന്നെങ്കിൽ സോറി, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല, ഒന്നും പറയാതെ അവര് അവിടുന്ന് നോക്കി എത്ര ആ കുട്ടിയെ വിളിക്കുകയാണ്. കുറെ ദൂരത്തിലാണ് കുട്ടി കടലിൽ ഇറങ്ങി നിന്ന് കളിക്കുകയാണ്. അതിനെ പോയി വിളിച്ചിട്ട് ആ കുട്ടിയും കൊണ്ട് അവർ നേരെ അവിടുന്ന് തിരിഞ്ഞു പോവുകയാണ്. നമ്മളോടൊന്നും മിണ്ടില്ല, നമ്മൾ ചോദിച്ചതിനൊരു മറുപടിയും പറഞ്ഞില്ല. ആ പോക്കിൽ തന്നെ നമുക്കൊരു അസ്വാഭാവികത തോന്നി, അവരെന്താണ് ഇങ്ങനെ ഒന്നും പ്രതികരിക്കാതെ അങ്ങ് പോയത്. കുറേ ദൂരം അവർ നടന്ന് കുട്ടിയും കൊണ്ട് പോയി വീണ്ടും അത് കടലിലേക്ക് പോകുന്ന കണ്ടു. ഏതായാലും ആ കുട്ടിക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ല, വേറെ എന്തോ ഇതിലാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ ആകുമ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഓക്കെ, അപ്പൊ അതാണ് ഈ വിഷ്വൽസിൽ നിന്ന് കറക്റ്റ് വ്യക്തമാണ് ഈ കുഞ്ഞിനെ തള്ള കൊല്ലാൻ കൊണ്ടുവന്നാന്നുള്ളത്. ഇല്ലെങ്കിൽ ഒരിക്കലും കുഞ്ഞിനെ വെള്ളത്തിലേക്ക് തള്ളിവിട്ട് ആ തള്ളുക്ക് മാറി നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് കൊല്ലാൻ കൊണ്ടുവന്നെന്നുള്ളത് തന്നെ. ഇങ്ങനെ ആകുമ്പോൾ സേഫ് ആണല്ലോ. ഈ രീതിയിൽ തിരമാലയിൽ പെട്ട് കുഞ്ഞ് മരിക്കുകയാണ് എങ്കിൽ അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ പറയാൻ പറ്റും കടലിൽ കളിക്കുന്നതിനിടയ്ക്ക് കുഞ്ഞ് മരണപ്പെട്ടതാണെന്നുള്ളത്. ഈ തള്ളക്കെതിരെ കേസും വരില്ല, നൈസായിട്ട് ഊരി വരും ചെയ്യാം. എന്താ ഐഡിയ അല്ലേ? ഇനിയിപ്പോ പറഞ്ഞെന്ന് കരുതി ആ ഒരു ഐഡിയ പ്രയോഗിക്കാൻ നിൽക്കേണ്ട കേട്ടോ. എന്തായാലും കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതിലും ഗൗരവമാണ്. ഇപ്പൊ ഈ വീഡിയോ എടുത്തത് കൊണ്ട് ആ കുഞ്ഞെന്തായി താൽക്കാലികമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴും ആ കുഞ്ഞ് അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അവർക്ക് അതിനുശേഷം കുഞ്ഞിന് എന്തും ചെയ്യാം. ഇനി അപ്പുറത്ത് വേറെ സ്ഥലത്ത് പോയി കുഞ്ഞിനെ തിരമാലകൾക്കിടയിൽ തള്ളിയിട്ടോന്നും അറിയില്ല കേട്ടോ. എന്തായാലും ഇവർ പറഞ്ഞ പോലെ തന്നെ ആ കുഞ്ഞിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എന്തായാലും പുള്ളിക്കാരൻ ഈ വീഡിയോ എന്താക്കി സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട് അത്യാവശ്യം വൈറലായി. ഒരുപാട് ആളുകൾ ഇത് ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായ സ്ഥിതിക്ക് ആ സ്റ്റേഷൻ പരിധിയുള്ള പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യേണ്ടത് നിർബന്ധമായ ഒരു സാഹചര്യം വന്നു. അങ്ങനെ വന്ന സമയത്ത് ഈ വീഡിയോ എടുത്ത ആളെ പോലീസുകാർ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. വീഡിയോ എടുത്ത ആളെ തന്നെ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അപ്പം സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇന്നലെ എസ് ഐ സാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വലിയഴീക്കൽ സംഭവവുമായി ബന്ധപ്പെട്ടാകാനാണ് സാധ്യത. എൻ്റെ അടുത്ത് ചോദിച്ചത് ആശാനും പിള്ളേരും ഫേസ്ബുക്ക് പേജിൻ്റെ ആളാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണണം, വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് ഇന്നലെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ രാവിലെ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈറലായതിനു ശേഷം പല സ്ഥലത്തുനിന്നും കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചവരൊക്കെ ആവശ്യം ആ മുഖം കാണുന്ന കുട്ടിയുടെയും തള്ളയുടെയും മുഖം കാണുന്ന വ്യക്തമായ ഫോട്ടോ വേണമെന്ന് പറയാണ് പലരും വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞത് തരാൻ പറ്റൂല, കാരണം നമുക്ക് ആ മുഖം വ്യക്തമാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ തന്നെ അവരുടെ മുഖം വ്യക്തമാക്കായിരുന്നു. പക്ഷേ നമുക്ക് ആരെയും തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ ആരെയും മോശപ്പെടുത്താൻ നമ്മൾ ആഗ്രഹമില്ല. അവരാ കുട്ടിയെ അപായപ്പെടുത്താനാണ് വന്നതെങ്കിൽ അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ നിലയ്ക്ക് നമ്മളത് ചെയ്തു. പിന്നെ കിണ്ണം കെട്ടത് ഞാനല്ല എന്ന് പറയാൻ ആരൊക്കെയോ പറയാതെ പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും സാറ് വിളിച്ചിട്ടുണ്ട്. സാറ് വിളിച്ചത് എന്തിനാണ് എന്നുള്ളത് ചോദിച്ചിട്ട് ഒന്ന് പറയാം. ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, എസ് ഐ സാറ് വിളിച്ചു. സാറ് വിളിച്ചത് വലിയഴീക്കൽ സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിലൊരു ഫോട്ടോ സാറിന് കിട്ടി. അപ്പോൾ ഇവരുമായിട്ട് സാമ്യം തോന്നിയൊരു ഫോട്ടോയാണ്. അപ്പോൾ അതൊന്ന് ആ, തിരിച്ചറിയാൻ എന്നെക്കൊണ്ട് പറ്റുമെന്ന് അറിയാൻ വേണ്ടിയാണ് സാറ് വിളിച്ചത്. അങ്ങനെ സാറ് ഞാൻ കാര്യങ്ങൾ സംസാരിച്ചു. ആ ഫോട്ടോ എന്നെ കാണിച്ചു. അപ്പോൾ അത് ആ, എന്താണെന്നുള്ളത് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർ ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നിപ്പോൾ എസ് ഐ സാർ വിളിച്ചത് ഇതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഏതാണെങ്കിൽ നമുക്ക് ആ, ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ആ കുട്ടി സുരക്ഷിതമായിട്ടിരിക്കണം, ആ കുഞ്ഞിനൊന്നും സംഭവിക്കരുത്. ഇത് മാത്രമാണ് എല്ലാ മലയാളികളുടെ ആഗ്രഹവും എൻ്റെയും ആഗ്രഹം അതാണ്.
ഓക്കെ, അപ്പൊ അതാണ് പോലീസ് സ്വമേധയാ കേസ് എടുത്തു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. നല്ലൊരു കാര്യം. പിന്നെ ഇത്തരം വകുപ്പുകളിൽ പോലീസ് സ്വമേധയാ കേസ് എടുക്കണമെന്നുള്ളതാണ്. അതെന്തായാലും പോലീസ് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. ഇനി മുന്നിലുള്ള ഏക ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ സ്ത്രീയെ അന്വേഷിച്ച് കണ്ടെത്താന്നുള്ളതാണ്. നമ്മുടെ പോലീസ് സംവിധാനങ്ങളൊക്കെ വെച്ച് അതൊക്കെ എളുപ്പമായിട്ടുള്ള കാര്യമായിരിക്കും. കണ്ടെത്തുന്ന സാഹചര്യത്തിൽ എന്തിനായിരുന്നു ഇവർ കുഞ്ഞിനെ കൊല്ലാൻ കൊണ്ടുപോയതെന്ന് വെളിപ്പെടുത്തുമെന്ന് നമുക്ക് കരുതാം. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ സംഭവത്തെ കുറിച്ച് മൊത്തത്തിൽ പറയാനുള്ളത്. ഇപ്പൊ നിലവിൽ പോലീസ് കേസെടുത്ത് അന്വേഷിക്കുന്നു എന്നതിലുപരി യാതൊരു പ്രോഗ്രസിനും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആ കുഞ്ഞിനെ കൊല്ലുന്നതിന് മുമ്പ് ആ തള്ള എത്രയും പെട്ടെന്ന് കണ്ടെത്തിയാൽ മതിയായിരുന്നു. ഇത്രയൊക്കെ തന്നെ ഇതിനെ കുറിച്ച് പറയാനുള്ളൂ. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നമ്മൾ പല വീഡിയോസും പ്രചരിപ്പിക്കുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഇതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് എന്നുള്ളത്. അതിനുള്ള മറുപടിയാണ് Valiazheekal ബീച്ചിലെ വീഡിയോ. ഇതായാലും വീഡിയോ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് ഒരുപാട് ആളുകൾ അത് അറിഞ്ഞു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ വന്ന അവസ്ഥ ആലോചിച്ച് നോക്കി, ഇതാരും അറിയാതെ പോകുമായിരുന്നു. അതുകൊണ്ട് എന്താ പോലീസ് സ്വമേധയാ കേസ് വരെ എടുത്തു എന്നുള്ളതാണ്. പുള്ളിക്കാരനത് വീടെടുത്ത് സോഷ്യൽ മീഡിയ ഇട്ടതിന് ഗുണമാണത് അല്ലേ എന്ന് കരുതി നാളെ ആരെങ്കിലും റോഡ് സൈഡിൽ ആക്സിഡന്റ് ആയി കിടക്കുന്ന സമയത്ത് അയാളെ രക്ഷിക്കാത്ത വീഡിയോ ഷൂട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ആ സെൻസിൽ എടുക്കണ്ട. നമുക്ക് നമ്മൾ എന്തെങ്കിലും സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എന്തുകൊണ്ട് നന്നാവും. പ്രത്യേകിച്ച് ഈ ബീച്ചിൽ കണ്ടുപോയുള്ള ആക്ടുകളൊക്കെ ആകുന്ന സമയത്ത് ആ വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ നാളെ ഒരുപാട് ഗുണം ചെയ്യുന്നുള്ളതാണ്. ആവശ്യമെങ്കിൽ അത് നിയമപാലകരെ ഏൽപ്പിക്കുകയും ചെയ്യാം. അപ്പൊ അതാണ് സോഷ്യൽ മീഡിയ കൊണ്ടുള്ള പലപ്പോഴായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊരു നെഗറ്റീവ് സൈഡ് എഫക്ട് ഉണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ തൊട്ടത് പിടിച്ച് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോൾ വിത്തൗട്ട് കൺഫർമേഷൻ പ്രചരിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അത് റീഷെയർ ചെയ്ത് തെറ്റായ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കൃത്യമായ വിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ അങ്ങ് ചാടി കയറുമ്പോഴേക്കും പ്രചരിപ്പിക്കാൻ നിൽക്കരുത്. അത് ചിലപ്പോൾ വേറെ തലത്തിലേക്ക് മാറിയെന്ന് വരും. ആ ഒരു മുന്നറിയിപ്പും കൂടി ഇതിന്റെ കൂട്ടത്തിൽ നൽകുന്നു. എന്തൊക്കെയായാലും ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടട്ടെ അല്ലെ, ആ കുഞ്ഞിനൊരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു കിട്ടട്ടെ അല്ലെ. കൊലയാളെ ഉടനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.